Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സ് പ്ലാന്റ്സിൻ്റെയൊക്കെ പകുതി പ്ലാന്റായിട്ട് കൊടുക്കുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി പ്ലാന്റിൻ്റെ റേറ്റ് ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതിൽ ആദ്യം വരുന്ന അച്ചിമെൻസ് പ്ലാന്റ് ആണ്. അച്ചിമെൻസ് പ്ലാന്റിൻ്റെ പത്ത് പ്ലാന്റിന് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും എട്ട് പ്ലാന്റിന് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയും ആറ് പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ്. ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നൊക്കെ മുമ്പുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിലാകെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമാണ്. ഇത് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. വെയിലത്ത് എത്രമാത്രം വെക്കാണ്ടിരിക്കുന്നോ അത്രമാത്രം ഇതിന് ഫ്ലവർ തരാൻ ഉപകരിക്കും. കൂടുതൽ വെയിൽ, അധികം വെയിൽ കിട്ടാത്ത സ്ഥലത്തുമാണ് ഈ പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രമാത്രം നമുക്ക് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ് അച്ചിമെൻസ് പ്ലാന്റ്. അച്ചിമെൻസ് പ്ലാന്റ് നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ചിലതൊക്കെ ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. എല്ലാം ഫ്ലവറായിട്ടുള്ളതല്ല, ചിലതൊക്കെ ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. എല്ലാം ഡബിൾ പെറ്റലായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്, അതുപോലെ തന്നെ നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റുമാണ്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിയൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഇതിന് ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് കോംബോയും അതുപോലെ തന്നെ നാല് പ്ലാന്റ് കോംബോ ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിൽ അഞ്ച് പ്ലാന്റ് കോംബോക്ക് വരുന്നത് നാനൂറ്റി എൺപത് രൂപയും നാല് പ്ലാന്റ് കോംബോക്ക് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക, നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. മൂന്നാമത്തെ കോമ്പോയിൽ വരുന്നത് ഹോയ പ്ലാന്റ് ആണ്. ഹോയൻ്റെ കുറേ വെറൈറ്റി ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആ വെറൈറ്റിയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഹോയൻ്റെ ഒരു ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടുത്ത കോമ്പോയിൽ വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. നാലാമത്തെ കോമ്പോയിൽ വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് കോമ്പോയും അതുപോലെ തന്നെ നാല് പ്ലാന്റ് കോമ്പോയും ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അഞ്ച് പ്ലാന്റ് കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയും നാല് പ്ലാന്റ് കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. എല്ലാത്തിൻ്റെയും പകുതി റേറ്റാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പകുതി പ്ലാന്റ് വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് പകുതി പ്ലാന്റായിട്ട് വാങ്ങാം, അതുപോലെ തന്നെ മുഴുവൻ പ്ലാന്റ് വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാം. അപ്പോൾ അതിന് മുഴുവൻ പ്ലാന്റിൻ്റെ റേറ്റും പകുതി പ്ലാന്റിൻ്റെ റേറ്റുമാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്ത കോമ്പോയിൽ വരുന്നത് അസേലി പ്ലാന്റ് ആണ്. അസേലി പ്ലാന്റിൻ്റെ പകുതി പ്ലാന്റായിട്ട് സെയിൽ ചെയ്യുന്നില്ല, മുഴുവൻ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നാല് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. വീടിൻ്റെ അവസാനം പ്ലാന്റ് സൈസ് ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. WhatsApp എന്ന് പറഞ്ഞാൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസേലി പ്ലാന്റിൻ്റെ സൈസാണ് കാണിക്കുന്നത്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.